നേരം പരപരാന്ന് വെളുത്തിട്ട് ആർത്തിയോന്റെ അനുഗ്രഹം നേടാൻ വേണ്ടി പോവാണ്. സർബത്ത് കുടിക്കാൻ വരുമോ? ഇവിടെ കുമാരേട്ടന്.
മാമി.
വന്ന്. ഹലോ ഗൈസ്, നമ്മളിന്നൊരു day in my life ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ വരണമെന്ന്. അവൾ കറക്റ്റ് ടൈമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എന്താ ആദ്യം എന്താ ചെയ്യാം?
പല്ല്.
പല്ല് തേക്കൽ ചടങ്ങിലേക്ക് പോകാം. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയിലേക്ക് കാണാം ഗൈസ്. നേരം പരപരാന്ന് വെളുത്തിട്ടുണ്ട്. യശോദ ചായ കുടിക്കാൻ തുടങ്ങി. നമുക്ക് പല്ല് തേക്കാം. അപ്പിയിട്ട് കഴിഞ്ഞ് പല്ല് തേക്കാൻ വേണ്ടി പോവാണ്. ഹെർബൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ പല്ല് തേക്കുന്നത്. സോ പല്ല് ബ്രഷിൽ പേസ്റ്റാക്കി മുഖം ഒന്ന് നനക്കണം. ഞാൻ പല്ല് തേക്കാം. ഇപ്പോൾ സമയത്തായി ഏഴര മണിയായിട്ടുണ്ടാവും അല്ലേ? ഇതെവിടെ പോവാത്തോണ്ട് നമ്മൾ ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. പല്ല് തേച്ച് മുഖം തുടക്കുകയാണ്. എനിക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തുമ്മൽ വരും. നമ്മൾ രണ്ട് ഫാൻ ഇട്ട് ഉറങ്ങുക, ചൂടെടുത്തിട്ട് അങ്ങനെ തുമ്മൽ വരികയാണ്. നമുക്കിതെന്ത് ചെയ്യാം, ഈ മുടി ഒന്ന് കഴിക്കാം ഗൈസ്. നല്ല പാട്ട് പൈതാറുണ്ട് ഫോട്ടോ തേച്ചോളെ. അതൊന്നിങ്ങനെ വെറുതെ കെട്ടാം എടുക്കല്ലേ. ഞാനിതൊരു പൊട്ടൊക്കെ തൊട്ടൊക്കെ സുന്ദരിയാവാന്നുള്ളത് സോ ഒരു പൊട്ട് തൊട്ടുണ്ട്. യെസ്, നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുക്കളയിൽ പോയിട്ട് വല്ലതും ഉണ്ടാക്കാം. അതും ബെഡൊക്കെ.
നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ കിടക്കുന്നത് തോന്നിക്കുന്നത്. ഇവിടെ ഞാൻ ലേറ്റായിട്ട് എണീച്ചാണ്.
ഇവിടെ ഉള്ള എൻ്റെ പാർട്ട്ണർ എണീച്ചിട്ട് കാറ് കഴുകുന്ന കാണിച്ചിരുന്നത് ചിലപ്പോൾ ഞങ്ങൾക്ക് ചീത്ത കിട്ടും. വരൂ.
ഹായ്, എന്തെങ്കിലും പറ മുത്തോട്ടാ, ഗുഡ് മോർണിംഗ് പറ മുത്തോട്ടാ.
Good morning.
Okay, എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, മുത്തോട് കാറ് കേൾക്കട്ടെ, കാറ് പോളിഷ്. നിങ്ങൾ എന്താ ചെയ്യുന്നൊക്കെ ഉണ്ട്. കാറിൻ്റെ ടയർ നോക്ക് ഗൈസ്, നമ്മുടെ കാറിൻ്റെ റിന്യൂവലാണെന്ന്. എത്ര വർഷമായി മുത്തോടെ ഇത്?
Fifteen years.
Yes, ഇന്ന് കാറിൻ്റെ പതിനഞ്ചാം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ ആർ ടി ഒന്റെ അനുഗ്രഹം തേടാൻ വേണ്ടി പോവാണ്. അങ്ങനെ കാറിൻ്റെ കാറ് കണ്ടോ, പോളിഷെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ അടുക്കളയിലേക്ക് പോകാം ഗൈസ്. ഞാൻ കഴിക്കാൻ കണ്ടേ, ഇത് മുട്ട ദോശയും ബാജിക്കറി അല്ലെങ്കിൽ എന്താ പറയുക ഉള്ളി വാട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഒരു കോഴിമുട്ടയുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അമ്മ ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്. ദോശയല്ല, അപ്പം. എനിക്ക് പക്ഷേ ഈ അപ്പം ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും വേറെ ഉണ്ടാക്കേണ്ടി വരും. അപ്പം ആൻഡ് അത് this is the ഇന്നലത്തെ കറി. ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ അപ്പം റെസിപ്പി കാണിച്ചു തരാം. അതായത് ഓട്ടദോശ. കുറച്ച് ഓട്ടദോശ ഉണ്ടാക്കാം നമുക്ക്. എന്തായാലും ഈ അപ്പം മതിയാവുകയില്ല. ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് ദോശ എനിക്ക് ദോശ വേണ്ടാന്ന് തോന്നുന്നു. നമുക്ക് നൂൽപുട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. ഒരു മുട്ടയുണ്ട്, അതാ കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം വറക്കണം. വറുത്ത് വെക്കേണ്ടതായിരുന്നു ഇത്, പക്ഷേ ഇതിൽ ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചേച്ചിക്ക് എത്ര നൂൽപുട്ടാണ് ചേച്ചിയോടെ
Two.
ഒക്കെ ഒരു ടു നാലഞ്ചിന് ഒരു കുറച്ചധികം വേണ്ടി വരും. നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, ദോശ ഉള്ളതുകൊണ്ട് കുറച്ച് നൂൽപുട്ട് ഉണ്ടാക്കുന്നുള്ളൂ. ഇത്രയും കൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാൻ മതി. ഓക്കെ, ആദ്യം ഇത് വറക്കണം, പെട്ടെന്ന് ഇത് വറുത്തെടുക്കാം. ഭയങ്കര ഇഷ്ടം, എനിക്കും ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ട്. പക്ഷെ നൂൽപുട്ട് ഉണ്ടാക്കാൻ കുറച്ച് പണി പറഞ്ഞാൽ എൻ്റെ അമ്മ എൻ്റെ കൈയെല്ലാം പോകും അത് ഉണ്ടാക്കുമ്പോഴത്തേക്ക്. ഇത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വേഗം കഴിയായിരുന്നു. So guys, we are going to cut the leaf, banana leaf. ഇവിടെ കുറേ വാഴകളുണ്ട് ഞാൻ പറഞ്ഞത്, നല്ല അത്യാവശ്യം വാഴകളുണ്ട്. ഇത് നമ്മൾ വെട്ടിയെടുത്ത വാഴ തന്നെ എടുക്കുന്നില്ല നല്ലല്ലേ. കപ്പേൻ്റെ മേടെല്ലാം പോക്കി എന്നെ വന്ന് ആട്ടും. എടുക്കും. ഇത് കിട്ടില്ല സുഖമായിട്ട് കിട്ടൂലോ. നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കേണ്ട ഇലയാണ് എടുക്കുന്നത്. ഇലയിൽ ഉണ്ടാക്കിയ വലിയ നൂൽപുട്ട് കിട്ടും. അയ്യോ, എന്താ പോരാത്തേ. നൂൽപുട്ട് കുറച്ചാണ് ഉണ്ടാക്കുന്നുള്ളൂ. ഇവർക്കെല്ലാം ദോശ ഇഷ്ടമാണ് അല്ലേ?
പോയി.
മതി, ഇത്രയും ഇല മതി. കമോൺ.
ആ നല്ല ചൂട്, എൻ്റെ കൈയെല്ലാം കൂടി പൊള്ളിപ്പോയി. എന്ന് പറയുന്നത് ഞാൻ വലിയ ഇല എടുത്തിട്ട് വലിയ നൂൽപുട്ട് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. ഇതിങ്ങനെ കറക്കി കറക്കി ഉണ്ടാക്കുക. അയ്യോ,
ഞങ്ങൾ ഇടിയപ്പം മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു. മുട്ട വളരെ കുറവുള്ള മുട്ട റോസ്റ്റ്.
ഈ കാറ് കഴുകിയ മാമനുണ്ടല്ലോ, നൂൽപുട്ട് മത്സരം വെച്ചാൽ അവന് ഫസ്റ്റ് ആയിരിക്കും. അത്രയും നൂൽപുട്ട് കഴിക്കും. നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ കഴിഞ്ഞത് ഇത് കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ വെച്ച് ഇനി കുറച്ച് ചിക്കൻ മസാല
ഇത്രേ ഇടാൻ പാടുള്ളൂ.
ഒരു രണ്ട്.
സ്വല്പം വെള്ളം മതി. ഇതിങ്ങനെ കൊയ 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 കൊയായിരിക്കണം. ഭയങ്കര ഡ്രൈ ആയി പോയാൽ രസമുണ്ടാവില്ല. കുറച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഉപ്പ് വെള്ളമല്ലേ ഇത്? വെള്ളം കൂടും, ഇത് ഉപ്പ് കൂടുമോ
അതാ ഞാൻ ചോദിച്ചത്.
നോട്ടെ, ഇല്ലില്ല. പാത്രം കയറുന്ന വീഡിയോ എടുത്തോ.
മുട്ട.
ഗൈസ്, നമ്മൾ അന്നന്നേരം കഴിയുന്ന പാത്രം അന്നന്നേരം കഴുകിയാൽ നമ്മുടെ ജോലി ഭാരം കുറയും. നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കി കഴിഞ്ഞു ഓൾമോസ്റ്റ്. രണ്ടെണ്ണം കൂടി വേവേ വേണ്ടു. നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുത്തയുടെ പല്ലേച്ചോ സെർവ് ചെയ്യാം. വലിയ നൂൽപുട്ട്. മുട്ട മുട്ട റോസ്റ്റാണിത്. മുട്ട റോസ്റ്റും ഇത് നമ്മൾ ഇന്നലത്തെ വെച്ച കറി. ഇത് ഭയങ്കര മുട്ട വെച്ചിട്ടൊരു സ്പെഷ്യൽ കറിയാണ്. ഭയങ്കര ടേസ്റ്റായത്. ഞാൻ വെറുതെ ഉണ്ടാക്കി നോക്കിയാ. ചേച്ചിയൊക്കെ എല്ലാം ഇഷ്ടം ചേച്ചോളെ. This is my husband. This is my. Okay, മുട്ടയുടെ വലുപ്പം നോക്ക്, മാറ്റിയിട്ടുണ്ട് റെഡിയാണ്. ഇത് എന്തെല്ലാം ഉണ്ടാക്കണില്ല, എന്നാലും തിന്ന് മരിക്കുന്നു. ചക്ക, മുഹബത്ത് സർബത്ത് ഇങ്ങനെ.
മുഹബത്ത് കാസറ.
യെസ്, അതന്നെ. നമ്മൾ നൂൽപുട്ട് കഴിക്കുകയാണ്. ഞങ്ങളിവിടെ ചായ കുടിക്കാറില്ല രാവിലെ, because ചായ അത്ര ഹെൽത്തി അല്ല. അല്ലേ മുത്തോട്ട്? അല്ലേ? ഓരൊന്നും മിണ്ടൂല, ഇന്നും മൗനവ്രതത്തില. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം കുടിക്കില്ല കേട്ടോ.
ദോശ ഉണ്ട് കേട്ടോ. നമ്മളിത് മുത്തോട്ടം വിജയിച്ചിരിക്കുന്നു. ഞാൻ സെക്കൻഡ് പ്രൈസും ചേച്ചിയോള് തേർഡ് പ്രൈസും നിൽക്കുകയാണ്. ചട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇന്നത്തെ മീൻകറിയില്ല. അത് നമുക്ക് അടുത്ത ടാസ്ക്. ഇന്നത്തെ ടാസ്ക് എന്ന് വെച്ചാൽ ഫുഡ് എങ്ങനെ കഴിക്കാന്നുള്ളതാണ്. ഫുള്ള് ഫുഡ് കഴിക്കുന്ന വീഡിയോ ആയിരിക്കും. ചായ കഴിഞ്ഞാൽ അടുത്ത ചായൻ്റെ പരിപാടിയുണ്ട്, അത് കഴിഞ്ഞ് ജ്യൂസ് ഉണ്ട്, പിന്നെ ചോറുണ്ട്, അത് കഴിഞ്ഞ് പിന്നെയും ചായ ഉണ്ട്.
ഞാൻ തള്ളുണ്ട്.
തലേ ദിവസത്തെ മീൻ ചട്ടി, മീൻ മത്തയാണ് എനിക്കിഷ്ടം. പക്ഷെ മത്തിന് ചാറ് കിട്ടും. ഗായ്സ്, നമ്മളിനി ചക്ക പറിക്കാൻ വേണ്ടി പോവാണ്. ചക്ക പറിച്ചിരുന്ന ആളാണ്. കണ്ടടേ നോക്കൂ, കറുപ്പും കറുപ്പൊക്കെ ഇട്ട് പിന്നെ ശബരിമലയ്ക്ക് പോവാ. ഞാൻ പറയാം എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സ് പറയാം, നിങ്ങൾക്ക് ഓരോരുത്തർ ഓരോ ടിപ്സൊക്കെ നോക്കാൻ സഹായിക്കണം സഹായിക്കണം.
ഏതാ വേണ്ടേ?
ചെറു എൻ്റെ മുത്തോട്ടം പോകുന്ന വീഡിയോ എടുക്കണേ. അത് ഞാൻ യാത്ര പറഞ്ഞ വീഡിയോ എടുക്കണം. മുഹമ്മദ് സർബത്ത് കുടിക്കാൻ കഴിയുമോ? ഏ
പോട്ടെ.
നമ്മൾ ട്രൈ ചെയ്യുന്നത് കൊണ്ട് ആവോന്നറിയാം. കെട്ടിക്കുന്നൽ
ഞാൻ ട്രൈ ചെയ്തതാ, ട്രൈ.
പേന് ഓഫാക്കില്ലേ. സോ ഗൈസ്, അതൊക്കെ ചട്ട് കിടക്കും. ഇവിടെ വന്നിട്ടുണ്ട്. എന്തും കഴിക്കാണ്ടത് ഉമേഷ് നമ്മൾ നേരത്തെ ദോശമാവ് കൊണ്ട് വെള്ളപ്പം ചുട്ട് കൊടുക്കുകയാണ്. പറ്റുന്ന വെള്ളപ്പമാണ് കണ്ടാ ഒട്ടിപ്പിടിച്ചാൽ.
ലാസ്റ്റ് അപ്പം പൊടിച്ചിട്ടാണ്.
യെസ്, ലാസ്റ്റ് അപ്പം, ലാസ്റ്റ് അപ്പം, ലാസ്റ്റ് അപ്പം. ബബിൾസ് വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യണം, മൂടണം. ഒന്നുമില്ല. പക്ഷേ ഇങ്ങോട്ടൊക്കെ പോട്ടെ.
അഗ്നി ദേവതയാവുമിപ്പോ.
അതെ, ഇതിലും കൂടി ഇങ്ങാണ് കത്തിപ്പോയത്. ജസ്റ്റ് ഇങ്ങോട്ടല്ല അങ്ങോട്ട് കത്തി.
എന്തിനാ മമ്മി അടുപ്പ് കത്തിക്കുന്നത്?
നമ്മളിനി ചോറ് വെക്കാൻ പോവാണ്. കുടുക്കയിൽ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണത്. അടുപ്പ് കത്തിക്കാം.
മനോഹരി രാധ.
അപ്പോൾ നമ്മൾ അയ്യാ കുടുക്ക വെച്ചോ.
നമ്മൾ കിണറ്റിൽ നിന്ന് കോരി വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കിണറില്ല, ഇവിടെ മോട്ടർ വെക്കാണ്, കോരാൻ പറ്റാത്ത കിണറാണ്. സോ നമ്മൾ ശുദ്ധമായ വെള്ളം, കിണറ്റിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ബക്കറ്റിൽ എടുക്കും. അതിന് പോയിട്ടോ അനുവിൻ്റെ വീട്ടിലേക്ക്. നോക്കി നോക്കി എന്നെ വേർതിട്ട് നോക്കി നോക്കി അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം. ഇത് രസാലേ കാണാൻ. നോക്കി നോക്കി, ഇത് മണം ഉണ്ടാവില്ല അല്ലേ?
മണമൊന്നുമില്ല.
വഴി വന്നിട്ട് അടുത്ത് വരും. എന്ത് രസമല്ലേ ഇവിടെ. ഇതാണ് ഇവിടെ കുമാരേട്ടൻ്റെ വീട്. ഇവിടെ നമ്മളെ മീ മോര് മേടിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നമ്മളെ വിഷുവിന് വേണ്ടി കാണിക്കുന്ന കംപ്ലീറ്റ് ഉണ്ടായിട്ടുണ്ട്. ഏ കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂടുതലുണ്ടായിരുന്നു, ഇപ്രാവശ്യം കുറവാണ് എന്നുള്ളത്. മോര് കിട്ടിയിട്ടുണ്ട്. പിന്നെ മോര് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, പക്ഷെ അത് പൈസ മേടിച്ചില്ല. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് മോര് ആൻഡ് വെള്ളരി. ചക്കക്കൂരു ഇടണോ? ഇപ്പോൾ ചക്കക്കൂരു ഇട്ടിട്ടില്ല. ഇനി ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു അമ്മൂമ്മയുണ്ട്, നാരായണ അമ്മമ്മ. ഓരുണ്ടാക്കുന്ന കറി ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപ്പത്തിൽ എനിക്ക് ഒരു വെള്ളരിക്കറി വരുന്നത് ഭയങ്കര ടേസ്റ്റായിരുന്നു. സോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് വെള്ളരിക്കറി. നമ്മുടെ മാവ് നോക്ക്, നിറച്ച് മാങ്ങ ഉണ്ട്. ഓ ഗൈസ്, കാണുന്നുണ്ടോ ഞങ്ങളെ മാങ്ങ? നോക്കൂ ഗൈസ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഇത്രയും മാങ്ങ ഉണ്ടാകുന്നതിന് മുന്നേ കുറച്ചുണ്ടാവാറുള്ളൂ. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. ഉള്ളിൽ നോക്കി നോക്കിയാണ് സൂം കരോ സൂം കരോ ഫോക്കസ് ചെയ്തില്ല. നല്ലൊരു കളർ ഉള്ളിലെ വളഞ്ഞ. ഞാൻ വേഗം ചക്ക അരിഞ്ഞിട്ടെ ഭയങ്കരമായിട്ട് വേർത്ത് പോയി. ഇങ്ങനെയാ ഫാൻ്റെ കാറ്റുകൊണ്ട് ചക്ക അരിഞ്ഞിട്ട് കാണാം.
ഫാൻ ഓണാക്കി വെച്ചിട്ട്.
ഞാൻ ചക്ക അരിഞ്ഞൊരു പ്രശ്നമുണ്ട്, പകുതി എൻ്റെ വയറ്റിലേക്ക് പോകുക. ഓക്കെ, സോ വെള്ളരിക്കറി വെള്ളരിക്കറി മത്തി വരട്ടിയതും കൂടി ഉണ്ടാക്കാം. ഇതെല്ലാം ആയിട്ട് കാണാം കേട്ടോ.
അയ്യോ,
വെണ്ണ ഇങ്ങനെ വേണം അരയാൻ. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ അങ്ങനെ എഡിറ്റ് നല്ല പണി ചെയ്തത്.
വറവിടുകയാണ്. ശ്ലേഷം വെളിച്ചെണ്ണ ഇടുകയുടെ. ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് എന്ത് ചെയ്യാണ്, നമ്മൾ മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുന്ന ആൾ ഞാൻ ചേച്ചി മോളാണ്. പിന്നെ അരിഞ്ഞിട്ട് സഹായിക്കാൻ വന്നതാണ് ഞാൻ. ഇങ്ങനെ അറഞ്ചം പുറഞ്ചം അരിഞ്ഞിട്ടുണ്ട്. നോക്കിയത് ഫുള്ള് സീഡാണ് ഇതിൽ. ഇപ്പോൾ ബത്തക്കനേക്കാളുള്ളത് ബത്തക്ക കുരുവ.
ഒരു അഞ്ചാറ് വത്തക്കല്ല കുരുമുത്തിനകത്ത്.
ആ സോറി, കട്ട പാല്. എൻ്റെ കൈ ഐസായി നമുക്കിടായിരിക്കും. ശരി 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 ശരി. അതിൽ ഞാൻ കുറേ ദിവസമായിട്ട് ഷുഗർ കട്ടുള്ള ആളായിരുന്നു. വിഷമമുണ്ട്, പക്ഷെ സാരമില്ല, വല്ലപ്പോഴല്ലേ. ഇത് ഫുള്ള് ഇടാൻ ചിയാ സീഡ് ആയിക്കില്ല. സൂപ്പർ നല്ല.
തണുപ്പ് അത് നിർത്തുന്നുണ്ട്.
പക്ഷെ ഇതിലെ പഞ്ചസാര തൈ ആയിട്ടില്ല. ഇതും കൂടി ഇടാൻ നല്ല ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ ഗൈസ്, നമ്മുടെ ഉണക്കമീൻ എല്ലാം റെഡിയായി കഴിഞ്ഞ്. ഇത് എനക്കുള്ള സ്പെഷ്യൽ ഉണക്കമീൻ, കിട്ടിയ മത്തി, എന്ത് മോര് കറിയാ, എന്താണ് വെള്ളരിക്കറി ആൻഡ് ചോറ് ഇവിടെ ഉണ്ട്. ചോറിൽ കുഴക്കല ചെറുവിടെ ഒക്കെയും മുഹബത്ത് സർബത്തും ആക്കി നമ്മൾ എന്ത് ചെയ്യണം, ടേബിൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, അത് കഴിക്കണം, കുളിക്കണം, റെസ്റ്റ് എടുക്കണം, then വീണ്ടും ഫുഡ് കഴിക്കണം, ഉച്ചയൂണ്. അപ്പോൾ ഓക്കെ, എല്ലാം കഴിഞ്ഞ് ഗൈസ്. ഞാൻ ടയേർഡായി, വേർത്ത് കുളിച്ച് നോക്കി ഡ്രസ്സെല്ലാം. അപ്പം എല്ലാം ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ നമുക്ക് എന്ത് ചെയ്യണം, അലക്കി കുളിക്കണം. കുളിച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് റെസ്റ്റ് എടുക്കാം. ഓക്കെ, സോ നമ്മൾ എന്ത് മുഹബത്ത് കാ സർബത്ത് എൻ്റെ ഹസ്ബൻഡ് ഞാൻ ടേസ്റ്റ് ചെയ്ത് കൊടുക്കണം.
മൊഹബത്ത്
ഹസ്ബൻഡ് ഇവിടെ ചക്ക ചക്ക വിഴുങ്ങിക്കൊണ്ട് സർബത്ത്. എന്താ സുഖം, തണുപ്പിങ്ങനെ ഉള്ളിലേക്ക് പോന്നു. ഗൈസ്, നമ്മളിനി അലക്കാൻ വേണ്ടി പോവാണ്, അതായത് തിരുമ്മാൻ വേണ്ടി പോവാണ്.
താടുന്നേ.
മുഹബത്ത് മുഹബത്ത് കാ സർബത്ത് കുടിച്ചിട്ട് ഞാൻ ആടും. ഇവിടെ അതിൽ വേറെന്തോ മിക്സ് ആക്കിയത് സംശയമാണ് എനിക്ക്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ, നമ്മൾ അലക്കി കുളിച്ച് സുന്ദരി.
സോ നമ്മൾ കുളിച്ചു കുളിച്ചപ്പോ നല്ല മഴ പെയ്തു. ഞാൻ ആറിയിട്ടതൊക്കെ നനയുന്നു കണ്ടോ, ആറ് നനഞ്ഞു ഇപ്പൊ ആറിയിട്ടിരുന്നു. അതിന് ഗൈസ് നമുക്ക് ഫുഡ് കഴിക്കാം. കുളിച്ച് നമ്മളെത്തില്ല ചേച്ചി എന്ത് മർമ്മം പറയും, ആ മർമ്മത്തോടെ പാടാൻ. നല്ല മഴ പെയ്യുന്നു, ഞാൻ ഉറക്കെ പറയേണ്ടി വരും. നമുക്ക് ചോറ് വിളമ്പിട്ട് മഴ ആസ്വദിച്ച് ചോറ് കഴിക്കാം. ഇതാ കട്ടിച്ചാറാക്കില്ല ഇപ്പൊ കട്ടിച്ചാറ് കട്ടിച്ചാറ് കറി നമുക്ക് ഈ ടിഫിൻ പാത്രത്തിൽ വിളമ്പാം. നല്ലോണം തേങ്ങ അരിഞ്ഞോണ്ട് തേങ്ങ നല്ല വെണ്ണ പോലെ അരയണം, എന്നാൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ഈ കറി കണ്ടാൽ തന്നെ കുടിക്കാൻ തോന്നില്ലേ. എനിക്ക് മാത്രം എന്നാ പകരം എന്ന് പറയുന്നത് ഉണക്കമുളക്, സോറി ഉണക്കമീൻ.
ഉണക്കമീൻ. ഉണക്കമീൻ.
ഇവിടെ ഒരാള് ടി വി ഓണാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മത്തി വേണ്ട, ചക്കരമുള്ള വേണമായിട്ട് ഞാൻ ചക്കരമുള്ള മീൻ വരട്ടാണ് ഗൈസ്. നേരത്തെ തന്നെ ഫുഡ് കഴിക്കാന്ന് കരുതി മീൻ വരട്ടിയതും അതാ പൊതിച്ചു കൊണ്ടുവരുന്ന എൻ്റെ ഭർത്താവിനെ കാണിക്കാം. തേങ്ങേൻ്റെ വെള്ളം എനക്ക് വേണേ.
കൂട്ടിയ
ഫോർ ഉയ്യൻ്റെ അമ്പോ കയ്യാണ്.
ഇതൊന്ന് വീഡിയോ ഇടറേ.
അതെന്താ ഇതിന് കാണാൻ ഒരു മൊഞ്ചുണ്ടാവില്ല, പക്ഷെ തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വെപ്പ്. ഇവിടെ നോക്കൂത്തിയുണ്ട്. ചേച്ചി മോൾക്കും മുത്തോട്ടം ചോറ് തുടങ്ങുന്നു. എനിക്ക് ചക്ക ഉണ്ട്. ഇവിടെ നല്ലത് പഴഞ്ചൊല്ലില്ലേ പറഞ്ഞാലോ.
അന്ന് പിന്നെന്താ മാമി മത്തി കൂട്ടാത്തെ? മത്തി നല്ലല്ലേ? നല്ലത്.
ഇവിടെ ഒരാൾക്ക് പറ്റില്ല. ചേച്ചി മോൾക്ക്.
ചേച്ചി നോക്കാം.
This is our diet plan. ഞാൻ ഇത്രയും സൗന്ദര്യം വർദ്ധിക്കാനുള്ള കാരണം ഇതാണ്. എമ്മാതിരി തീറ്റ നിങ്ങൾ വിചാരിക്കും. സംഭവം എനിക്ക് കറി ഇഷ്ടമാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ രാത്രി ചോറ് കഴിക്കാത്തതാണ്. ഓക്കെ,
ഒരരിയുണ്ടേം കൂടി.
എന്നാ വേണ്ടേ? മുത്തുവാടിന് ഉണ്ട ഭയങ്കര ഇഷ്ടമാണ്. ഫുഡെല്ലാം കഴിച്ച് ഉണ്ട വേണം. അതുകൊണ്ട് ഞാൻ അരി ഇങ്ങനെ പൊടിച്ച് വെക്കും. അതുകൊണ്ട് അവിടെ മുത്തുവാട് തേങ്ങ ചിരകി തന്ന് പോയതാ ഉണ്ട വേണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇനി ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൈ ഉണ്ടാക്കാൻ ഈ തേങ്ങയും ശർക്കരയും കൂടി മിക്സിയിൽ ഇങ്ങനെ അരക്കുക. അതിലെന്ത് ചെയ്യുക, ഉണ്ടേൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ പറയുന്നുണ്ടാ ഉണ്ടേന് പൊടി ചേർത്ത്, അതായത് ഉണ്ട അരി വറുത്ത് പൊടിച്ചത്, അതിൽ ഏലക്കായ ഇട്ട് അരി വറുത്ത് പൊടിച്ചത് അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. So simple. ഇത്തിനിയേ ഉള്ളൂ ശരിക്കും. ഇത് അരയുമ്പോൾ കുറച്ചധികം ഉണ്ടാവുന്നുണ്ട്. കുറേ ക്വാണ്ടിറ്റി ഉണ്ടാവും നമ്മൾ അരക്കുമ്പോൾ. ഇത് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടില്ല, അരയലില്ല. കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്യാം. വീണ്ടും തുറക്കുക, നന്നായിട്ട് മിക്സ് ആക്കുക. ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ക്രീം പോലെ ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ. ഇതൊക്കെ ഞാനങ്ങനെ ഉണ്ടാക്കി ചേച്ചി കുറച്ച് എൻ്റെ ഉള്ളതാണ്. അതിനാൽ ക്രീം കൊണ്ട് ഉരുട്ടാനാകുന്നില്ല.
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ട് അപ്പോൾ ഓളിങ്ങനെ പറഞ്ഞു എന്നോട്.
പിന്നെ നമ്മളിതിങ്ങനെ ഉരുട്ടും. ഇതിൽ പൊടി കുറവായതുകൊണ്ടാണ് ഇത്ര സോഫ്റ്റ്. മുത്തോൻ ഇത്ര സോഫ്റ്റ് ഇഷ്ടമാണ്. ശരിക്കും ഇതിലും കുറച്ച് ഹാർഡായിട്ട് രസമുണ്ട്. കുറച്ചുകൂടി വേണമെങ്കിൽ ഹാർഡാവാം. ഇത് കണ്ടത് ഉരുട്ടാൻ ഇത്രക്ക് സോഫ്റ്റായി പോയി.
എന്താ പറ, മറ്റേ തമിഴ്നാട്ടിൽ കർണാടകയിലൊക്കെ എന്ത് തിന്നും അതിന്റെ കൂടെ ഒത്തിരുന്നെ രസഗുളല്ലോ,
ഇത്
കേസരി അതുപോലെ തോന്നുന്നു എനക്ക്.
കേസ് എനിക്ക് ഇഷ്ടമല്ല.
മിനി മിനി കണ്ടിട്ട് കേസരി എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇതാ എൻ്റെ മുത്തായിരുന്നു സോഫ്റ്റ് അല്ല, ഇതുപോലെ ഉണ്ട്, കേസരി പോലെ ഉണ്ടെന്നാണ് ആര് പറഞ്ഞേ, ഇതൊക്കെ പറഞ്ഞത്. ഇതിങ്ങനെ കഴിക്കുക, ഇതിങ്ങനെ.
ഷുഗർ കൺട്രോളാണ് എൻ്റെ മമ്മി.
ബട്ട് ഞാൻ ഷുഗർ, ജാഗർ, ഇത് മറ്റേ ശർക്കരയാണ്.
പ്ലസ് ഡയറ്റ് ഡയറ്റ് ഡയറ്റാണ്, നൈറ്റ് ഡയറ്റാണ്.
ഫേവറേറ്റ് സാധനം കണ്ടാലും എല്ലാം നമ്മൾ മറക്കണം. നാളെ നമ്മൾ ചത്തു വരും. മുടി ചീകി മുടി ചീകി കെട്ടണം. കുറച്ച് നമ്മുടെ ഇപ്പം ഞാൻ നാല് കെട്ട് വായിച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ച് വായിക്കണം. ലാസ്റ്റ് ഉറങ്ങാൻ നേരത്തൊന്ന് കുളിക്കണം. സോ ഗൈസ്, ഇവിടെ കറണ്ട് പോയി. ഇൻവെർട്ടർ വർക്കാകുന്നില്ല. സോ നമുക്ക് ബാത്റൂമിലെ ലൈറ്റ് വെച്ചിട്ട് പറയാം. അപ്പോൾ എന്താ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നമ്മൾ കുളിച്ച് നേരെ കിടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് കുട്ടി day in my life ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.